നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നിഷാൽ ചന്ദ്ര. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവോ? ചിലപ്പോൾ മറന്നിട്ടുണ്ടാവോ. നിഷാൽ ചന്ദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാവ്യമാധവൻ്റെ മുൻ ഭർത്താവാണ് നിഷാൽ ചന്ദ്ര. അദ്ദേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങളിലാണ് നമ്മളൊന്ന് പറയാൻ പോണത്. അത് നമുക്ക് ചിലപ്പോൾ അല്ലെ കുറേ ആൾക്കാർക്ക് അറിയണതായിരിക്കാം, എന്നില്ലാലും അറിയാത്ത ആൾക്കാർക്കെങ്കിലും പോകുന്നൊരു കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് പറയണല്ലോ. കാവ്യ മാധവൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദിലീപിൻ്റെ കൂടെ നല്ല എൻജോയ്മെൻ്റായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടിയുണ്ട്, അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിക്കും എന്ന് വീണ്ടും ഒരു വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും എല്ലാ ഫങ്ഷനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും പോകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ നിഷാ ചന്ദ്രയായിട്ടുള്ള കല്യാണം മൂന്ന് മാസം മാത്രമാണ് നിലനിന്നത് ആ വിവാഹബന്ധം. അപ്പോൾ നിഷാ ചന്ദ്രൻ്റെ ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയാണെന്ന് അറിയണ്ടേ? നിഷാ ചന്ദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്തുകാരനാണ്. അപ്പോൾ ആ ഇപ്പം നിഷാ ചന്ദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അദ്ദേഹം വേറൊരു കല്യാണം കഴിച്ചു, രമ്യ എന്നാണ് പേര്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനേഴിലാണ് മെയ് പതിമൂന്നാം തീയതിയാണ് രമ്യേനെ കല്യാണം കഴിച്ചത്. രമ്യേനെ കല്യാണം കഴിച്ചിട്ട് ഇപ്പോൾ അതിൽ രണ്ട് കുട്ടികളുണ്ട്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. തങ്കക്കുടം പോലത്തെ കുട്ടികൾ. അവരിപ്പോൾ ഇത്രയും കൊല്ലമായിട്ട് അവർ വളരെ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. നിഷാ ചന്ദ്രയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ബാങ്കിൻ്റെ, അമേരിക്കയിലെ വലിയൊരു ബാങ്കിലെ തലപ്പത്താണ് ജോലി. ഇപ്പം ശരിക്കും അയാൾക്ക് പത്ത് അറുപത്തഞ്ച് ലക്ഷം രൂപ ഒരു മാസം വരുമാനമുണ്ട്. രമ്യക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ പതിനഞ്ച് ലക്ഷം രൂപ, രമ്യയും ജോലിക്കാരിയാണ് അവിടെ തന്നെ, പതിനഞ്ച് ലക്ഷം രൂപ രമ്യക്ക് ശമ്പളമുണ്ട്. രമ്യ എന്ന് പറഞ്ഞാൽ മാവേലിക്കരക്കാരിയാണ്. മാവേലിക്കരക്കാരി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒരു കോടീശ്വര പുത്രിയാണ്. കാണാനും നല്ല സൗന്ദര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിഷാചന്ദ്രൻ ശരിക്കും ആ കാവ്യമാധവനെ കല്യാണം കഴിച്ചോട് കൂടിയിട്ട് അദ്ദേഹത്തിന് ഒരുപാട് ടെൻഷനുകളും ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് മാനസിക പീഡനങ്ങളും കാശുണ്ടായതുകൊണ്ട് മാത്രമല്ല, അയാളുടെ ഏറ്റവും വലിയ ദുരിതകാലമാണ് കാവ്യമാധവനെ കല്യാണം കഴിച്ച കാലം. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരിക്കലും അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു. ഇദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിഷാചന്ദ്ര പണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, നമ്മളെ ബാലതാരമായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. സിനിമേനെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണല്ലോ കാവ്യമാധവനെ അങ്ങനെ ഒരു ബന്ധം വന്നപ്പോൾ അദ്ദേഹം കല്യാണം കഴിച്ചത്. കാവ്യമാധവനെ കല്യാണം കഴിച്ചത് മൂകാംബികയിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഒമ്പതിൽ. അപ്പോൾ ആ കല്യാണം കഴിച്ച അങ്ങനെ അന്ന് അമേരിക്കയിലല്ല ആൾ, അന്ന് ആൾ കുവൈറ്റിലാണ്. നേരിട്ട് കുവൈറ്റിൽ പോയി അവിടെ നിന്ന് അങ്ങനെ അമേരിക്കയിലേക്ക്, പിന്നെ അവിടെ നിന്നാണ് പിന്നെ അമേരിക്കയിലേക്ക് പോയത്. അപ്പോൾ നിഷാൽ ചന്ദ്രയുടെ അനിയനുണ്ട് അമേരിക്കയിൽ, അതുപോലെ തന്നെ അനിയന് ഭാര്യയുണ്ട്, അവർക്ക് കുട്ടികളുണ്ട്. ഒരു ഈ ഫാമിലി അടക്കം അവിടെയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം മൂന്ന് മാസത്തിനുള്ളിൽ ഈ നിഷാ ചന്ദ്രൻ്റെ പേരിൽ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് കാവ്യമാധവൻ ഉന്നയിച്ചിട്ട് കേസ് കൊടുത്തത്. അപ്പോൾ ആ കേസിൻ്റെ പുറകെ നടക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവരൊരു ഒത്തുതീർപ്പിൽ രണ്ട് കുടുംബക്കാരും കൂടി വന്നത്. അപ്പോൾ ആ ഒത്തുതീർപ്പാണ് ലാസ്റ്റ് ഇവരെ രണ്ടുപേരും മ്യൂച്വലായിട്ട് ഇവർ കേസ് ഇന്നില്ലാണ്ട് മോചിതരായിട്ട് ഇവർ എറണാകുളം കുടുംബ കോടതിയിൽ ഇവരെ കേസ് തീർപ്പാക്കിയത്. അതിനുശേഷമാണ് ദിലീപ് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ന്യൂ ജേഴ്സിയിലാണ് ഇപ്പോൾ നമ്മുടെ നിഷാ ചന്ദ്ര താമസിക്കുന്നത്. അപ്പോൾ നമ്മളീ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കുടുംബ കോടതിയിൽ അന്നൊരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു ഈ കേസ് നടക്കുമ്പോൾ. എന്നിട്ട് ആ കുടുംബ കോടതിയിൽ വന്നിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാം, എനിക്ക് ഒരു വലിയൊരു തെറ്റ് പറ്റി, അതുപോലെ തന്നെ ഭാവിയിൽ എന്നെപ്പോലൊരു തെറ്റ് വേറെ ആർക്കും സംഭവിക്കരുത് എന്നാണ് അദ്ദേഹം ഒരൊറ്റ വാക്ക് മാത്രമേ പത്രക്കാരോട് പറഞ്ഞുള്ളൂ. കണ്ണുനീര് ഒഴുക്കിക്കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എന്തുണ്ടെങ്കിലും, എന്ത് കാശുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ, എന്തുണ്ടെങ്കിലും നമ്മൾ ഒരിക്കലും ഒരു സിനിമാ നടീനെ വിവാഹം കഴിക്കാൻ പാടില്ല എന്നാണ് ആൾ അടിവരയിട്ടിട്ട് അന്ന് കുടുംബ കോടതിയിൽ വെച്ചിട്ട് പറഞ്ഞത്. ആളാകെ പൊട്ടി തകർന്നുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വളരെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ സിനിമാ നടികളെ കൂടെ കല്യാണം കഴിച്ച് താമസിക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമല്ല. അവർ വെള്ളി വെളിച്ചത്തിൽ നിന്ന് വരുന്നവരാണ്. അവരെ നമുക്ക് ഒരു നാല് ചെമരിൻ്റെ ഉള്ളിൽ പൂട്ടിയിടാനോ അവരെ സിനിമാ ലോകത്തിൽ നിന്ന് മാ കംപ്ലീറ്റ് പറിച്ചു കൊണ്ടുവരാനോ സാധിക്കില്ല. അതൊരു പ്രേതം കൂടിയ പോലെയാണ്. പ്രേതം കൂടി കഴിഞ്ഞാൽ ഒഴിഞ്ഞു പോവില്ല. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ ഒരു നിമിത്തമായിട്ടുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നിഷാ ചന്ദ്രയുടെ വക്കീലെന്നാരായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാമൻപിള്ളി ആയിരുന്നു. അപ്പോൾ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് വാദിക്കുന്ന കണ്ടിട്ട് ദിലീപിൻ്റെ കണ്ണു വരെ തള്ളിപ്പോയി. അപ്പോൾ അന്ന് തന്നെ ഈ ദിലീപിൻ്റെ ഈ കേസ് വന്നപ്പോൾ തന്നെ ദിലീപ് കാവ്യമായിട്ട് സംസാരിച്ചിട്ട് ആ ഈ ദിലീപിൻ്റെ ഈ കേസ് വാദിക്കുന്നത് രാമൻപിള്ളിയാണ്. അദ്ദേഹം അന്ന് ആ കേസ് വന്നപ്പോൾ മൂന്ന് പ്രാവശ്യം ജാമ്യത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ പതിനെട്ട് അടല്ല പത്തൊമ്പത് അടവും പരീക്ഷിച്ചു. പക്ഷെ എന്ത് ചെയ്യാം, മൂന്ന് പ്രാവശ്യം ജാമ്യം കിട്ടിയില്ല. അങ്ങനെ നിൽക്കുന്ന അവസ്ഥയിൽ ആരായാലും വക്കീലൊന്ന് മാറ്റി പരീക്ഷിക്കാൻ നോക്കും. എന്നുവെച്ചാൽ പലരും പറഞ്ഞു ദിലീപിനോട്, ഇയാളെ കൊണ്ട് കാര്യങ്ങൾ നടക്കില്ല, നീ വേറെ വക്കീലിനെ വയ്ക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അന്നത്തെ വാദം കേട്ട നമ്മുടെ കാവ്യ മാധവനായാലും ഇനിയിപ്പോൾ ദിലീപിനായാലും ഇദ്ദേഹത്തിൻ്റെ കഴിവിൽ വളരെ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ നിഷാൽ ചന്ദ്ര വെച്ചിട്ടുള്ള ഒരു വക്കീൽ ലാസ്റ്റ് നമ്മുടെ ദിലീപിൻ്റെ രക്ഷയ്ക്ക് എത്തി എന്നുള്ളത് അതൊരു നിമിത്തമായിരിക്കാം. ഇപ്പോൾ ദിലീപിൻ്റെ കേസ് എല്ലാം എല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഇനി വിധി പ്രസ്താവിക്കുക വേണ്ടോ, അടുത്ത് തന്നെ അതിൻ്റെ ആ അന്തിമ വിധി വരാൻ പോകണം. അപ്പോൾ പല കാരണങ്ങളെ കൊണ്ടും പല കാര്യങ്ങളെ കൊണ്ടും ദിലീപിനെ രണ്ടാമതും അകത്താക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു സംവിധായകൻ വന്നിട്ട് കുറേ വെളിപ്പെടുത്തലുകളൊക്കെ നടത്തി. പക്ഷേ വീണ്ടും ദിലീപിനെ അറസ്റ്റ് ചെയ്യാനും ചോദ്യം ചെയ്യാനും വേണ്ടിയുള്ള കാര്യങ്ങൾ വരെ നീങ്ങിയതാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വക്കീലിൻ്റെ ഒരൊറ്റ സാമർഥ്യം കൊണ്ടാണ് ദിലീപ് വീണ്ടും ജാമ്യം റദ്ദാക്കാനും കണ്ടിരിക്കാനും അതുപോലെ തന്നെ വീണ്ടും ചോദ്യം ചെയ്യലിന് ചെല്ലണ്ട എന്നുള്ളത് വയ്ക്കാനും ഉള്ള കാരണക്കാരൻ. അപ്പോൾ ദിലീപ് കണ്ടെത്തിയുള്ള കാര്യങ്ങൾ മനസ്സിലായല്ലോ. അതുപോലെ തന്നെ പല ഗുണങ്ങളും ഈ വക്കീലിനെ കൊണ്ട് ഈ കേസിൽ ദിലീപിന് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അന്തിമ വിധി എന്താണെന്ന് നമുക്ക് ആർക്കും കഴിയാ അറിയാ പ്രവചിക്കാൻ പറ്റില്ല. അതെന്തും ആയിക്കോട്ടെ, നമ്മളത് ഇത് പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. എന്നിരുന്നാലും നമ്മുടെ വക്കീലിനെ ആൾ അന്ന് തൊട്ട് ഇന്ന് വരെ ആ വക്കീലിനെ മാറ്റിയില്ല എന്നുള്ളതാണ്. പലരും പറഞ്ഞിട്ടും പല രീതിയിൽ പ്രഷറുണ്ടായിട്ട് പോലും ആ വക്കീലിൽ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. നമ്മളൊരു കാര്യത്തിന് ഒരാളെ വിശ്വസിച്ചാൽ അദ്ദേഹത്തിൻ്റെ കഴിവിൽ നമ്മൾ വിശ്വസിക്കണം, അദ്ദേഹത്തിന് സമയം കൊടുക്കണം. അദ്ദേഹം എന്തെങ്കിലും കാണാതിരിക്കില്ലല്ലോ. അതാണ് ഇപ്പോൾ ദിലീപിൻ്റെ കേസിന് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പറയാൻ സം നമുക്ക് ഉള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ദിലീപിൻ്റെ ഓരോ രാത്രിയിലും ഓരോ രാത്രിയിലും ദിലീപും കാവ്യക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാളരാത്രികളായിട്ടാണ് പോണത്. ദിലീപിന് നമ്മളിപ്പോൾ കാണുന്ന ദിലീപൊന്നല്ലായിരുന്നു പണ്ട്. ഇപ്പോൾ ദിലീപ് എത്ര നല്ല ക്യാരക്ടർ എടുത്താലും ആ ക്യാരക്ടറൊക്കെ ഡൗൺ ആവുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാള് തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത് കൊണ്ടാണ്. അത് എന്ത് തന്നെയായാലും ദിലീപിന് ഒരു കാരണവശാലും ഒന്ന് ഉറങ്ങാനോ ഒന്ന് ഒന്ന് ശരിക്കും പറഞ്ഞൊന്ന് പൊട്ടിച്ചിരിക്കാനോ പോലും ദിലീപിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഈ ഒരു കേസ് കഴിയാണ്ട് നടക്കില്ല. ഇനിയിപ്പോൾ ഇവിടെ ഒരു വിധി പ്രതികൂലമായി വന്നാൽ തന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും കോടതിയുണ്ട്, അതിൻ്റെ മുകളിൽ വീണ്ടും കോടതിയുണ്ട്. എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും ദിലീപിൻ്റെ ഒരു കരിയർ അതോടുകൂടി നഷ്ടപ്പെട്ടു. ദിലീപ് ഒരു നല്ലൊരു നടനായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരോടും നന്നായി സംസാരിക്കാനും നല്ലൊരു സൗഹൃദയനാണ്. ആരെ കണ്ടാലും ഒരു ജാടയില്ലാത്ത നടനാണ്. ഇപ്പോഴും ഇല്ല ജാടയും കാര്യങ്ങളൊന്നും. അതുപോലെ തന്നെ ജീ ദിലീപിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുള്ള സകല കാര്യങ്ങളും ഒരു മനുഷ്യന് സഹിക്കാനും അതുപോലെ തന്നെ മറ്റുള്ള ഒരു ഒരു ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അറ്റാക്ക് വന്ന് ചത്തുപോകും. അത്ര വലിയ സംഭവങ്ങളാണ് മൂപ്പരുടെ ജീവിതത്തിൽ മുഴുവൻ നടന്നിട്ടുള്ളത്. ഇതിൽ നമ്മുടെ മൂപ്പര ആദ്യത്തെ ഭാര്യ മഞ്ജു വാര്യരുടെ കാര്യങ്ങളായാലും ഇപ്പോൾ രണ്ടാമത്തെ ഭാര്യ നമ്മുടെ കാവ്യമാധവൻ്റെ കാര്യത്തിലായാലും കാവ്യമാധവനെ കല്യാണം കഴിക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രമേ ദിലീപ് പറഞ്ഞുള്ളൂ, കാവ്യമാധവനും ഞാനും തമ്മിൽ യാതൊരു വക പ്രേമോ സ്നേഹമോ അവിഹിത ബന്ധങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ പേരും പറഞ്ഞ് ആ കുട്ടിയുടെ കല്യാണം വരെ കല്യാണ ജീവിതം ദാമ്പത്യം വരെ ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞ് പറഞ്ഞ് ആ കുട്ടിയുടെ ജീവിതം പോലും ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നശിച്ചൊരു പെൺകുട്ടീനെ ഞാൻ കല്യാണം കഴിക്കുന്നു അന്നാണ് മൂപ്പര് പറഞ്ഞത്. അല്ലാണ്ട് കാവ്യമാധവനോട് പ്രേമുണ്ടെന്നോ കാവ്യമാധവനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നോ കാവ്യമാധവൻ്റെ കല്യാണം ഈ എൻ്റെ ഈ ബന്ധം നിഷാൽ ചന്ദ്രയായിട്ടുള്ള ബന്ധം തകരാനായിട്ട് കാ ദിലീപാണ് കാരണമെന്നോ ഒന്നും അല്ല ദിലീപ് പറഞ്ഞത്. ദിലീപ് പറഞ്ഞത് എന്താണ്? എൻ്റെ പേരും പറഞ്ഞ് ഒരുപാട് ക്രൂശിക്കപ്പെട്ടു. ആ ക്രൂശിക്കപ്പെട്ട പെണ്ണിനെ ഞാനിതൊരു സുപ്രഭാതത്തിൽ കല്യാണം കഴിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇതിൽ സത്യമേതോ മറ്റേ നുണ ഏതോ ഒന്നും നമുക്കറിയില്ല. നമ്മളിത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നിഷാൽ ചന്ദ്രയുടെ കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോഴാണ് നമ്മൾ ഇത്രയും പറയേണ്ട വന്നത്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.